നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ മത്സരങ്ങൾ സൂപ്പർ താരം Lionel Messi യുടെ അഭാവത്തിലാണ് അമേരിക്കൻ ക്ലബ്ബായ inter Miami കളിച്ചുകൊണ്ടിരിക്കുന്നത്. കോപ്പ അമേരിക്ക കാരണം ഒരുപാട് മത്സരങ്ങൾ, Inter Miami യുടെ മത്സരങ്ങൾ Messi ക്ക് കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കോപ്പ അമേരിക്ക ഫൈനലിൽ Messi ക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടുകൂടി കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. ഇപ്പോഴും കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ Messi ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനിയും കുറച്ച് മത്സരങ്ങൾ കൂടി അദ്ദേഹത്തിന് നഷ്ടമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി Lionel Messi സാധ്യമാകുന്ന രൂപത്തിലുള്ള ഹാർഡ് വർക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, തൻ്റെ സഹതാരങ്ങളെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ വേണ്ടി അദ്ദേഹം കൂടുതലായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നത് Inter Miami താരമായ റോബർട്ട് ടൈലറാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ട്രെയിനിങ്ങിൽ വെച്ചും ഡ്രസ്സിംഗ് റൂമിൽ വെച്ചും ഞങ്ങൾ എല്ലാ ദിവസവും Lionel Messi യെ കാണുന്നുണ്ട്. കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി അദ്ദേഹം വലിയ പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ടീമിന് വേണ്ടി പോരാടാൻ വളരെ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. Messi തിരികെ വരുന്നത് വരെ ഷീൽഡിന് വേണ്ടിയുള്ള ഒന്നാം സ്ഥാനത്ത് തുടരാൻ ഞങ്ങളെ അദ്ദേഹം പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ Inter Miami താരം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സപ്പോർട്ടേഴ്സ് ഷീൽഡിന് വേണ്ടിയുള്ള ആ ഒരു പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് Inter Miami യാണ്. ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയാറ് പോയിന്റാണ് അവർക്കുള്ളത്. ബാക്കിയുള്ള ഇരുപത്തിയെട്ട് ക്ലബ്ബുകളും Inter Miami യുടെ പിറകിലാണ് വരുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇനി കുറച്ച് മത്സരങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്. ആ മത്സരങ്ങൾ വിജയിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടാൻ Inter Miami ക്ക് കഴിയും എന്നുള്ളതാണ്. പിന്നീട് കപ്പിന് വേണ്ടിയുള്ള പ്ലേ ഓഫ് മത്സരങ്ങളാണ് അരങ്ങേറുക. അതിന് മുന്നേ തന്നെ Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നുള്ള കാര്യം Inter Miami യുടെ പരിശീലകനായ Tata Martino നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.